ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എങ്ങും തലച്ചോറ് മരവിപ്പിക്കുന്ന അഫാന്റെ ക്രൂരമായ കൊലപാതകത്തെക്കുറിച്ച് തന്നെയാണ് എല്ലായിടത്തും ചർച്ചകൾ ചെയ്യപ്പെടുന്നത്. സ്വന്തം മാതാവിനെ ഏറ്റവും കൂടുതൽ അവൻ സ്നേഹിച്ചിരുന്നു എന്നാണ്. വാപ്പയുടെ ഉമ്മ അവന്റെ മാതാവിനെ കുറിച്ച് കുറ്റം പറയുമ്പോൾ അവന്റെ ഉമ്മയുടെ പിടിപ്പുകേട് കൊണ്ടാണ് ഇത്രയും കടവും ബുദ്ധിമുട്ടും വന്നത് എന്ന് കേൾക്കുന്നതൊന്നും അഫാനെ കൊണ്ട് സഹിക്കാൻ പറ്റുമായിരുന്നില്ല. ഒരുപാട് ലക്ഷം രൂപ കടമുണ്ട്. ഇപ്പോഴിതാ അമ്പത്തഞ്ചും അറുപത്തഞ്ചും ഒക്കെ മാറി എഴുപത്തിയേഴ് വരെ എത്തിയിട്ടുണ്ട്. അതേതൊക്കെയോ സംഘടനകൾ ആ പണം കൊടുക്കാം, കടം മാറ്റാം എന്നൊക്കെ പറഞ്ഞിട്ട് ഏറ്റെടുത്തിട്ടുണ്ട് എന്നും കേൾക്കുന്നു. നല്ലത്. ഇത്തരമൊരു ദുരന്തം വേണ്ടി വന്നു. അതങ്ങനെയാണ്. ചില ആളുകൾ മരിച്ചു കഴിയുമ്പോഴേക്കാണ് സഹായഹസ്തവുമായിട്ട് ഒരുപാട് ആളുകൾ വരിക. ചിലർക്കാണെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഒരു പത്തിരുപത് പേരൊന്ന് അറിയണം. അത് അങ്ങനെയുണ്ടല്ലോ. അതുകൊണ്ടായിരിക്കും ഇസ്ലാം ചിലപ്പോൾ പരസ്യ സഹായവും രഹസ്യ സഹായത്തെയും പ്രോത്സാഹിപ്പിച്ചത്. അപ്പൊ അഫാൻ മൂന്നര പവന്റെ മാല വാപ്പയുടെ മാതാവിന്റെ കഴുത്തിൽ കിടന്നത് ചോദിച്ചു. എന്റെ മയ്യത്തിന് വേണ്ടിയുള്ളതാണിത്, ഞാൻ തരില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവനാണെങ്കിൽ പൈസയ്ക്ക് കുറച്ച് ആവശ്യമുണ്ടായിരുന്നു. ഒടുവില് എന്തായിരുന്നാലും അവരെ തീർത്തിട്ട് ആ മാല കൊണ്ടുവന്ന് പണയം വെച്ച് എഴുപത്തിനാലായിരം രൂപയും എടുത്ത് അതിൽ നാല് പേർക്ക് പത്ത് രൂപ വീതം പതിനായിരം രൂപ വീതം കൊടുത്ത് കടം വീടിയെന്നൊക്കെ പറയപ്പെടുന്നു. ശരി, എന്ത് തന്നെയായിരുന്നാലും ഇപ്പോൾ അവരുടെ വീട്ടിലെ സെർവന്റ് പറഞ്ഞ ചില വാക്കുകളാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ആ ചേച്ചി അന്ന് അവരുടെ വീട്ടിൽ ജോലിക്ക് പോകാത്തത് നന്നായി. ജോലിക്ക് പോയിരുന്നെങ്കിൽ അവരുടെ കാര്യവും കട്ടപ്പുകയായേനെ. ചിലപ്പോ എന്തുകൊണ്ടോ, കാരണം അവരെ മാത്രമായിട്ട് ഇപ്പൊ ബാക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇവരിതെല്ലാം കണ്ടു, ദൃക്സാക്ഷിയാണ്. ആ സമയത്ത് ഭ്രാന്തമായി നിൽക്കുന്ന ഒരാളാണ്. പിന്നെ ഇരുപത്തിമൂന്ന് വർഷം വരെ നല്ല കുട്ടിയായി ജീവിച്ചിട്ട് പെട്ടെന്നൊരു ദുർബല നിമിഷത്തിൽ ഇത്രയും ആളുകളെ കൊല്ലാൻ ഒരു മനുഷ്യന് പറ്റുമോ? അങ്ങനെയാണെങ്കിൽ അതിന് മതിയായ കാരണങ്ങൾ ഉണ്ടാകില്ലേ? ഈ പറയപ്പെടുന്ന കാരണങ്ങളൊന്നും അതിന് ഉപോത്ബലകമായ തെളിവുകളാകുന്നുമില്ല. പെട്ടെന്നൊരു ദിവസം എങ്ങനെയാണ് അഫാന് താൻ ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട നെഞ്ചോട് ചേർത്ത് നിൽക്കുന്ന നിർത്തുന്ന ഉമ്മയെയും അനിയനെയും കാമുകിയെയും ഇല്ലാതാക്കണം? വാപ്പയുടെ അനുജനും ഭാര്യയും വാപ്പയുടെ മാതാവ്. അപ്പോൾ ഇതിന്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ഘടകങ്ങൾ ഉണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. മാതാവ് ഇപ്പോഴും ഐ സിയുവിൽ കിടക്കുന്നു, മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുന്നു, അപകടനില തരണം ചെയ്തു എന്ന് പറയപ്പെടുന്നു. ഇതുവരേക്കും മോനാണ് ഈ ക്രൂരകൃത്യം ചെയ്തത് എന്ന ഉമ്മ വെളിപ്പെടുത്തിയിട്ടില്ല. ഉമ്മയുടെ കഴുത്തിൽ മുണ്ടിട്ട് മുറുക്കി ചുറ്റികയ്ക്ക് തലയിലടിച്ചു. ആ അവന്റെ കാമുകിയുടെ മുഖത്ത് ഇരുപത്തിയേഴ് തവണ ചുറ്റിക കൊണ്ട് അടിച്ചു എന്നൊക്കെ മൊഴി കൊടുക്കുന്നത് അഫാൻ തന്നെയാണ്, മറ്റാരുമല്ല. എന്നിട്ടും ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നു, ഷെമിയെ കാണുന്നു, ഷെമി ഭർത്താവിനെ തിരിച്ചറിയുന്നു.
എന്നിട്ട് പോലും കട്ടിലിൽ നിന്ന് താഴെ വീണ് തല പൊട്ടി എന്നല്ലാതെ മകൻ ഇത്തരം ക്രൂരകൃത്യം തന്നോട് ചെയ്തു എന്ന് പറയുന്നേയില്ല. ഇളയ മകനായ അഫ്സാനെ നിരന്തരം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് ലോകം മുഴുവനും അറിഞ്ഞിട്ട് പോലും ഇതുവരെ ആ വീട്ടിനകത്തുള്ള ഷെമി എന്ന് പറയുന്ന മാതാവ് അറിഞ്ഞിട്ടില്ല. I C യുവിൽ ഇപ്പോഴും അവർ ഇത്തരം ദുരന്തങ്ങളൊന്നും കേൾക്കത്തക്ക രൂപത്തിൽ മനസ്സ് പാകമായിട്ടില്ല.
കേരള മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച സംഭവമായിരുന്നു തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ മൂന്നിടത്തായി ഇരുപത്തിമൂന്നുകാരൻ അഫാൻ നടത്തിയ കൊലപാതക പരമ്പര. സ്വന്തം ബന്ധുക്കളെയും കാമുകിയെയും കൊലപ്പെടുത്തിയ അഫാന്റെ പിന്നിലെ കാരണം എന്ത് എന്നുള്ളതാണ് നിലവിൽ പോലീസ് പരിശോധിക്കുന്നത്. ഏതോ ഒരു കാര്യം അഫാന്റെ മനസ്സിൽ കടന്നുകൂടിയെന്നും അതുമൂലം തന്നെയാണ് ഈ പ്രവൃത്തി ചെയ്തിരിക്കുന്നതെന്നുമാണ് ഏവരും വിശ്വസിക്കുന്നത്. നാട്ടിലും വീട്ടിലുമൊക്കെ ഏവർക്കും പ്രിയപ്പെട്ടവൻ എങ്ങനെയാണ് ഈ കൊടും ക്രൂരകൃത്യത്തിന് നരഹത്യ നടത്താനായി അഫാൻ തയ്യാറായത്? അഫാനെ നേരിട്ടറിയാവുന്ന ഏറെ സ്നേഹമുള്ള ഒരു കുട്ടിയെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് തന്നെ വീട്ടുജോലിക്കാരി മലയാളി വാർത്തയോട് കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. എങ്ങനെയായിരുന്നു അഫാൻ ഇതിനു മുൻപ്? അഫാനെ ഇതിലേക്ക് നയിച്ചതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയെന്നുള്ള ചോദ്യത്തിനും കൃത്യമായ മറുപടി നൽകുകയാണ് വീട്ടുജോലിക്കാരി കൂടിയായിട്ടുള്ള പരിസരവാസിയായ സ്ത്രീ.
ഞാൻ ഒരു മൂന്നാല് വർഷം കൊണ്ട് അവിടെ പോയി ഡെയിലി അല്ല, പോയി വന്നുള്ള പരിപാ ജോലിയാണ്. ആഴ്ചയിൽ ഒരു ദിവസം, മാസത്തിലൊരിക്കൽ അവിടെ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുകയുള്ളൂ, ഞാനേ പോവുള്ളൂ. പക്ഷെ എന്താ പറയാ, അവള് ഒരു പാവം കൊച്ചാണ്. അതുപോലെ തന്നെയാണ് എൻ്റെ മക്കളെക്കാൾ എനിക്ക് സ്നേഹം ആ പിള്ളേരോടെയാണ്. എന്നുവെച്ചാൽ ഞാൻ അവിടെ ചെന്ന് എൻ്റെ മാമിയെന്നല്ലാതെ വേറെ ഒന്നും വിളിക്കത്തില്ല. എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട്. എൻ്റെ മകൻ പോലും എന്നെ ഇത്രയും ഇതായിട്ട് നോക്കുക, കാര്യം പറയുകയോ ചെയ്യില്ല. പക്ഷെ ആ കൊച്ചങ്ങനെയാണ്. അവരെ വീട്ടിൽ കയറി കഴിഞ്ഞാൽ ആ പിള്ളേരോടൊന്നും ഉണ്ടെന്ന് പോലും അറിയില്ല. പക്ഷെ അവളെന്ന് വെച്ചാൽ അതിനേക്കാളൊരു പാവം ഒരു പെണ്ണാണ്. പക്ഷെ ഈ കൊച്ചി എന്തിനിങ്ങനെ ചെയ്തതെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. ഇന്നലെ എൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു മരണം നടന്നു. എൻ്റെ ആഴ്ചയിലെ ഭർത്താവ് മരിച്ചു. അങ്ങനെ മരണം കഴിഞ്ഞ് ഞാൻ ഏഴ് മണിക്ക് വീട്ടിൽ പോകുമ്പോഴാണ് ഈ സംഭവം ഞാൻ അറിയുന്നത്. എനിക്ക് അപ്പോഴത്തൊട്ട് എന്താ പറയാ, എനിക്ക് എന്തോ പോലെയാണ്.
അപ്പം പയ്യനാണെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നു പറയുന്നു. അങ്ങനെ എന്തെങ്കിലും
അങ്ങനെ എനിക്ക് എൻ്റെ കാഴ്ചപ്പാടിലില്ല, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല?
എന്നുവെച്ചാൽ അവൻ ഒരു പക്വതയാണ്, വീട്ടില് സൈലന്റ് ആണ്, അലക്കുകയോ ബഹളം വെക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അവന്റെ കാഴ്ച എന്റെ കാഴ്ചപ്പാടിൽ അവ അങ്ങനെ ഒന്നും ഉപയോഗിക്കുന്നു എന്റെ സ്വപ്നത്തിൽ പോലും ഞാൻ കണ്ടിട്ടുമില്ല, അറിയത്തുമില്ല. പക്ഷെ പാവമാണ് അവ, അങ്ങനെയുള്ള ഒരു ചെറുക്കനല്ല.
സൗഹൃദ വലയം കുറവാണെന്നൊക്കെ വന്നൊരു ടോക്ക് കേട്ടായിരുന്നു.
അത് സാമ്പത്തികത്തിൽ കുറവാണ്, ആ അങ്ങനെയൊക്കെ കുറവാണ്.
അല്ല, സുഹൃത്തുക്കൾ, കൂട്ടുകാർ.
അവൻ ഒറ്റയ്ക്കാണ് ബൈക്കിൽ പോവുകയും വരികയൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. ഇനി ഇവിടെ നിന്ന് പുറത്ത് പോകുമ്പോ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഈ പിന്നെ മൂട് മരുന്ന് മൂട് ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഒറ്റയ്ക്കാണ് പോവുകയും വരിക. പിന്നെ കൂടുതലും ഉമ്മയും അനിയനും ആയിട്ടാണ് കൂടുതൽ സഹകരിക്കുന്നത്. എപ്പോഴും അങ്ങനെയാണ്.
അനിയൻ എങ്ങനെയാണ്? ഭയങ്കര സ്നേഹമായിരുന്നു.
ആ ആ അവര് രണ്ടുപേരും ഒരു കൂട്ടുകിളിയെ പോലെയാണ് നടക്കുന്നത്. പിന്നെ മാമിയുടെ രണ്ട് മക്കളവിടെ വന്നാൽ എപ്പോഴും ഇവർ കളിയാണ്. എന്ന് വെച്ചാൽ കൊച്ചു കുട്ടികളോട് കളിക്കും പോലെയാണ് കളിക്കുന്നത്. പാവമാണ്. പക്ഷേ ഇവൻ ഇങ്ങനെ എന്തിനു ചെയ്തെന്നിട്ട് എനിക്കറിയില്ല. എനിക്ക് അങ്ങനെ ചെയ്യുന്ന ഒരു കൊച്ചാവരുതേ എന്നാണ് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്.
ഈ അടുത്ത ദിവസങ്ങളിൽ അവിടെ പോയിട്ടുണ്ടായിരുന്നോ?
ഈ അടുത്ത് നാളെ എന്നെ ചെല്ലാൻ പറഞ്ഞു, എന്നെ നോമ്പ് തുടങ്ങാറായി. അപ്പൊ അവിടെ ചുറ്റുപാട് വൃത്തിയാക്കാൻ എന്നെ നാളെ ചെല്ലാൻ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് ബുധനാഴ്ച പറ്റൂല, ഞാൻ വ്യാഴാഴ്ച ചെല്ലാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഇന്നലെ കാപ്പി വാങ്ങിക്കാൻ വേണ്ടി പോയായിരുന്നു. അപ്പൊ ഈ കൊച്ചു കൊച്ചിനെ കൊണ്ട് നിന്നപ്പോഴാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ പറഞ്ഞു, ഞാൻ പറഞ്ഞു വ്യാഴാഴ്ച വരാൻ ഷെമി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. വൈകിട്ട് ഇങ്ങനെ അറിഞ്ഞപ്പോ അവൾക്കൊന്നും പറ്റരുത് എന്ന് എനിക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാന്ന് വെച്ചാൽ എന്താ പറയാ, ഞാൻ എല്ലാ വീട്ടിലും പോകണമെങ്കിൽ എല്ലാവരും എന്നോട് സ്നേഹമാണ്. അതിനേക്കാൾ ഉപരി എന്നോട് സ്നേഹമാണ് അവള്. എനിക്ക് എന്താ പറയാ, അവളിങ്ങനെയൊന്നും അവനും ചെയ്യണ്ടായിരുന്നെന്ന് ഇപ്പൊ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്.
ഇതിനു മുമ്പ് ഇവർ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെന്നൊരു വാർത്ത
അതറിഞ്ഞൂടാ, അവക്ക് അറിഞ്ഞൂടാ, കേട്ടിട്ടില്ല.
അങ്ങനത്തെ ഒന്നും കേട്ടിട്ടില്ല. അപ്പം ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പയ്യൻ സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് ഇത്രയും ആളുകളെ കൊലപാതകം ചെയ്യുന്നെന്ന് പറയുമ്പോൾ അത് മാത്രം എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് ചേച്ചി
അത് പക്ഷെ അങ്ങനെയും പറഞ്ഞിട്ടില്ല. എന്നുവെച്ചാൽ അവൻ അങ്ങനെയുള്ളൊരു പയ്യനല്ല എന്നാണ് എന്റെ കാഴ്ചപ്പാടിൽ. എന്നുവെച്ചാൽ പക്വതയായിട്ട് നടക്കുന്നു, എല്ലാവരുടെയും സഹകരണമുണ്ട്, നല്ല സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. ഓണം വന്നാലും പെരുന്നാൾ വന്നാലും എനിക്ക് അവനാണ് കൈനീട്ടം കാശ് തരുന്നത്. പെട്ടെന്ന് വന്നിട്ട് പറയാം, അപ്പൊ ഞാൻ പറയാം അടുത്ത വർഷം നീ ഇതുപോലെ നിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടണമെങ്കിൽ ചിരിച്ചോണ്ടേ തരും ആള്. അപ്പൊ അങ്ങനെയുള്ളൊരു ചെറുക്കൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഉള്ളത് എനിക്കറിയത്തില്ല. എന്ന് വെച്ചാൽ എന്താ പറയാ, അവൻ ഒരു പ്രത്യേക നല്ലൊരു പയ്യനായിരുന്നു. ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയാം. പക്ഷെ കടമുണ്ട്, ഇച്ചിരി കടമുണ്ടെന്ന് തള്ള പറയുന്നു. ആ കടമുണ്ട്, എനിക്ക് ഇച്ചിരി പൈസയുടെ ആവശ്യമുണ്ട് അങ്ങനെ പറയണല്ല, വേറെ ഒന്നും എനിക്കറിയത്തില്ല.
പെൺസുഹൃത്തിനെ കുറിച്ച്
ആ അങ്ങനെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അതും പറയത്തില്ല, ഒന്നും പറയില്ല.
ഇവരെ ഭർത്താവിനെ കുറിച്ചോ?
ഞാൻ കേൾക്കും നിന്റെ ഇക്ക വരണില്ല കേൾക്കുമ്പോ പറയും ഇപ്പൊ വരണില്ല പിന്നെ വരുള്ളൂ എന്നൊക്കെ പറയുള്ളൂ. അപ്പൊ പറയുമ്പോ ഞാൻ പറയും എന്നെങ്കിലും വരുമ്പോ അമ്മക്ക് കാണാൻ ഈ വീട് പാല് കാച്ചിനാണ് അതിന്റെ ഭർത്താവ് വന്നിട്ട് പോയത്, പിന്നെ വന്നിട്ടില്ല. അപ്പൊ പിന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്നിട്ട് അമ്മക്ക് തന്നെ അറിയില്ല. പക്ഷെ അങ്ങനെ ചെയ്യേണ്ട ഒരു പയ്യനേ അല്ല. പക്ഷെ എന്താണെന്നുള്ളത് അവന് മാത്രമല്ലേ അറിയാവൂ, ദൈവത്തിന് മാത്രമല്ലേ അറിയാൻ പറ്റുള്ളൂ. പക്ഷെ ആ എന്താ പറയാ, എന്റെ മക്കളെക്കാളും എനിക്ക് സ്നേഹം ആ പിള്ളേരൂടെയൊക്കെ ആയിരുന്നു. എപ്പോഴും കയറി പോകുന്നു. ഇന്നലെ രാവിലെയും കൂടി കണ്ടേണ് ഞാൻ. എന്നിട്ട് വണ്ടി പോയപ്പോ കീ നാക്കിട്ട് പോയത് വൈകുന്നേരം ഇങ്ങനെ അറിയാമ്പോ രാവിലെ ഒരു എട്ടര മണിയാവും.
ഇന്നലെ എപ്പോഴാണ് കണ്ടത്? ആ സമയത്ത് എന്തെങ്കിലും അസ്വാഭാവികത?
ആ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, ബൈക്കിൽ പോവായിരുന്നു. പോയിട്ടാണ് കീ നാക്കിയപ്പോ തള്ളേരോട് സംസാരിച്ചോണ്ടെന്ന് വരില്ലേ മാമി എന്നിട്ട് ഓന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പൊ ഇങ്ങനെ ചെയ്തപ്പോ അവൻ എന്താണെന്നിട്ട് അറിയത്തില്ല.
ഇത്രയും നല്ല സ്വഭാവമുണ്ടായിരുന്ന, എല്ലാവരോടും ഹൃദ്യമായ രൂപത്തിൽ പെരുമാറിയിരുന്ന ഒരു കുട്ടി ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ഇത്രയും നിഷ്ഠൂരമായ ഒരു നരഹത്യ കൊല കൂട്ടക്കൊലപാതകത്തിലേക്ക് തിരിയുന്നു. ഒറ്റയടിക്കല്ല ഓരോരുത്തരെയും ഇല്ലാതാക്കിയിട്ടുള്ളത്. ഉമ്മയെ ഇല്ലാതാക്കുന്നു, അനിയനെ ഇല്ലാതാക്കുന്നു, പിന്നീട് കാമുകിയെ വിളിച്ചു വരുത്തി അവരെ ഇല്ലാതാക്കുന്നു, പിന്നീട് വാപ്പയുടെ ഉമ്മയുടെ അടുത്ത് പോയിട്ട് അവരെ ഇല്ലാതാക്കുന്നു, വാപ്പയുടെ അനിയനും ഭാര്യയും താമസിക്കുന്നിടത്ത് ചെന്ന് അവരെ ഇല്ലാതാക്കുന്നു. എന്നിട്ട് ഇവനങ്ങ് സുഖസുന്ദരമായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനത്തിൽ ഇത്രയും ഒരു സീരിയൽ കില്ലറായിട്ടൊരു ഇരുപത്തിമൂന്നുകാരൻ മാറുമോ? ചോര കണ്ട അറപ്പ് തീരാതെ. അവൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന മൂന്ന് പേരെ ഇല്ലാതാക്കിയിട്ടും അവന്റെ മനസ്സിനൊരു ചലനവുമില്ല. ഇന്നലെയും ദാ ജയിലിൽ നിന്നും വാർത്ത വരുന്നു, സുഖസുന്ദരമായി വയറു നിറയെ ഭക്ഷണം കഴിച്ച് അവൻ കൂർക്കം വലിച്ചു കിടന്നുറങ്ങുന്നു. നാട്ടിൽ സംഭവിക്കുന്ന, ചുറ്റും സംഭവിക്കുന്ന ഒരു കാര്യവും അവനെ ബാധിക്കുന്നതേയില്ല. അവന്റെ ശരീരത്തിൽ ലഹരിയുടെ ഒരംശം പോലുമില്ല. അപ്പോൾ പിന്നെ അവന്റെ മനസ്സിലുള്ള പ്രതികാരമെന്നല്ലാതെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് നമ്മൾ പറയുക. നന്ദി.